Hello friends, welcome to my channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു വ്ളോഗാണ് കേട്ടോ. ഞങ്ങളുടെ അരിക്കത്ത് പറമ്പ് ഫാമിലിയിൽ മുഹറം പത്തിന്റെ നോമ്പ് തുറയും ഒരു റാത്തീബും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി ഒന്ന് കൂടാമെന്ന് വിചാരിച്ചു. അപ്പോൾ റാത്തീബിനും മുഹറം പത്തിന്റെ നോമ്പ് തുറയ്ക്കും വേണ്ടി എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ഞങ്ങൾ ചെയ്യുന്നത് എന്നുള്ള വീഡിയോ ആണ് കേട്ടോ ഞാൻ ഇന്ന് വ്ളോഗായി ചെയ്യുന്നത്. എല്ലാവരും ചെയ്യുന്നത് പോലെ അത്രത്തോളം ഭംഗിയാക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ എന്റേതായ രീതിയിലൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലേക്കൊന്ന് പോയിട്ട് വരാം. അപ്പോൾ ഞങ്ങളുടെ തറവാട്ട് വീട്ടിലേക്ക് പോകുന്നതിന് വേണ്ടി ഞങ്ങളുടെ കുട്ടീസ് ആദ്യം തന്നെ ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ആദ്യം ആരിറങ്ങണമെന്ന കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ അവർ. അഫ്സൽ ഖാൻ്റെ കാറ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലാണ് ഞങ്ങൾ എല്ലാവരും കൂടെ തറവാട്ട് വീട്ടിലേക്ക് പോകുന്നത്.
നേരം കഴിഞ്ഞപ്പോഴില്ലേ ഇവിടെ ഇല്ലേ ഒരാൺമായി നടക്കുക.
ഒരുത്തൻ കഥ പറഞ്ഞാൽ പിന്നെ നിർത്തുകയില്ല കേട്ടോ. അതാണ് ഇപ്പം നിങ്ങൾ കേട്ടത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുട്ടിപ്പട്ടാളം. എല്ലാവരും കൂടി ചേർന്ന നല്ലൊരു ഓളാണ്. പിന്നെ വീടിനെ അവർ തലകീഴായി മറിച്ച് വെക്കും. അപ്പം എല്ലാവരും റെഡിയായി ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാറിൽ അടിപൊളി പാട്ടൊക്കെ വെച്ച് ഞങ്ങളിങ്ങനെ പോവാണ്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. കാറിൽ വെച്ച പാട്ട് കൂടാതെ ഇവിടെ ഒരാൾ ഞങ്ങൾക്ക് വേറെയും പാട്ടുകൾ പാടിത്തരുന്നുണ്ട് കേട്ടോ. പഴയന്നൂർ പൊറ്റയിലാണ് ഞങ്ങളുടെ തറവാട് വീട്. ഞങ്ങൾ വലിയൊരു ഫാമിലിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തറവാട് വീടെത്തി. എൻ്റെ വാപ്പ കുട്ടികളും വരുന്നത് നോക്കി കാത്തിരിക്കുകയായിരുന്നു. ഇവിടെ പണികളൊക്കെ തകൃതിയായി നടക്കുകയാണ് കേട്ടോ. ഫുഡ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരുക്കി വയ്ക്കുകയാണ്. ഫസ്റ്റത്തെ റെസിപ്പി എൻ്റെ ഇമ്മാൻ്റെയാണ് കേട്ടോ. ഇമ്മ ബീഫ് വരട്ടുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഒപ്പം എന്നോട് വീഡിയോ എടുക്കുക എന്നും പറയുന്നുണ്ട്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ എൻ്റെ ഫാമിലി ഫുൾ സപ്പോർട്ടാണ് കേട്ടോ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടായിരുന്നു. ചെയ്യാത്തവരിനെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. ഫുൾ ഓണാണ് കേട്ടോ അവിടെ എല്ലാവരും. ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കുമ്പോഴും എന്നെ കൊണ്ട് ഇവർ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്താണ് ഇത്, ഇത് ഇത്ര ഇടണം മസാല, ഉപ്പ് ഇത്ര ഇടണം, അങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ബീഫ് മസാലയൊക്കെ പുരട്ടി ഇപ്പോൾ കുക്കറിൽ കിടപ്പുണ്ട് കേട്ടോ. അപ്പോഴേക്കും അടുത്ത വിളി വന്നു കേട്ടോ. ഫസിയെ കുമ്പളങ്ങിയും കോഴിയും കറി വെക്കുന്നുണ്ട്, വന്ന് വീഡിയോ എടുത്തോ പറഞ്ഞിട്ട്. ഈ റെസിപ്പി എൻ്റെ മൂത്തുമ്മാൻ്റെയാണ് കേട്ടോ. ഓരോ റെസിപ്പി ഓരോരുത്തരുടെ വകയാണ്. അപ്പോൾ മൂത്തുമ്മ എന്തൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ കറക്റ്റായിട്ട് എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. നോമ്പ് തുറയും റാത്തീബും ഉള്ളത് കാരണം ഫുഡ് കുറച്ച് അധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ കറി എങ്ങനെയാണ് വെക്കുകയെന്നൊന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇതിന് വേണ്ടി ഒരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് സവാളയും ഉപ്പും കൂടെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കാൻ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പട്ടയും കറാമ്പും ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം ഇടുമ്പോഴും എന്നോട് പറഞ്ഞു തന്നിട്ടാണ് കേട്ടോ ഇടുന്നത്. ഇടയ്ക്ക് തീയൊക്കെ കത്തുണ്ടോ നോക്കുന്നുണ്ട്, വിറകിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ വിറകടുപ്പില്ല കേട്ടോ, ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ. ആക്ച്വലി വിറകടുപ്പ് വെക്കുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതങ്ങ് ഒഴിവാക്കി. ഈ കറിയിലേക്കുള്ള ഉള്ളി നന്നായി വാടേണ്ട ആവശ്യമൊന്നുമില്ല.
കുറച്ച് വാടിയ ശേഷം തന്നെ ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളിയൊക്കെ ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. തക്കാളിയൊക്കെ നന്നായി വാടി വന്നപ്പോഴേക്കും ഇതിലേക്ക് ചതച്ച് വെച്ച ചെറിയുള്ളിയും ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായി വാട്ടിയെടുത്ത് ഇതിലേക്ക് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാനുള്ള അവസരമാണ്. കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനി ഈ മിക്സിലേക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇതൊന്ന് അടച്ചു വെച്ച് നന്നായി വേവിച്ചിട്ട് വേണം തേങ്ങ ചേർത്ത് കൊടുക്കാൻ. അടുത്തത് എണ്ണക്കടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി മിക്സ് തയ്യാറാക്കി എടുക്കുന്നത് എൻ്റെ ഉമ്മയാണ്. കടലമാവും ബജി പൗഡറും കൂടെയാണ് കേട്ടോ ഇടുന്നത്. ഈ ബജി പൗഡർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതിലോട്ട് പിന്നെ ഉപ്പിൻ്റെയും മുളകിൻ്റെയും ഒന്നും ആവശ്യമില്ല, എല്ലാം ഇതിൽ തന്നെ ഉൾക്കൊണ്ടിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ആവശ്യമുള്ള ബജി ചുട്ടെടുത്താൽ മാത്രം മതി. ബജി പൗഡറിൻ്റെ കൂടെ കടലമാവും കൂടി ഇട്ട് കൊടുക്കുന്നതിന് കാരണം ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കണം. മുളക് പൊടി, ഉപ്പ് പൊടി, കുരുമുളക് പൊടി, കായപ്പൊടി, പിന്നെ ഇതിലേക്ക് ആവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ബീഫ് വെച്ച കുക്കറിൽ ഇപ്പോൾ വിസിലൊക്കെ വരുന്നുണ്ട്. നമ്മളുടെ കുട്ടിപ്പട്ടാളം ഇപ്പോൾ ഫുൾ കളിയിലാണ് കേട്ടോ. ഇവരെല്ലാവരും എനിക്ക് കട്ട സപ്പോർട്ടാണ് കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകുന്നുണ്ട് അല്ലേ? ഇന്നത്തെ വീഡിയോയിൻ്റെ ബാക്കി ഭാഗവും ബജ്ജിയും ചുക്ക് കാപ്പിയും നോമ്പ് തുറയും റാത്തീബും ഒക്കെ ആയിട്ട് നാളെ കാണാം കേട്ടോ. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.